നീ എൻ സ്വന്തം ഭാഗം എൺപത്തി ഏഴ്. ഇവൻ ശരിക്കും നല്ലൊരു നടനാണ്, വിശ്വം പറഞ്ഞു. അത് കേട്ടുകൊണ്ടുവന്ന ശ്രീദേവ്, നീ ഇത് ഇടയ്ക്കിടെ പറയണ്ട. നിന്റെ സിനിമയിൽ ഞാൻ അഭിനയിക്കാമെന്ന് പറഞ്ഞ് എഗ്രിമെൻ്റ് ചെയ്തതാണല്ലോ, പിന്നെ എന്തിനാ നീ കിടന്ന് എന്നെ പുകഴ്ത്തുന്നത്? ശ്രീദേവ് ചോദിച്ചു. ചുമ്മാ ഒരു രസം എന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് കയറിയതും ശ്രീദേവ് എന്ന് വിളിച്ചുകൊണ്ട് കനിക വരുന്നത്. നിനക്കിന്ന് ഷൂട്ടുണ്ടായിരുന്നോ? നേരത്തെ കഴിഞ്ഞതാണോ? അവൾ ചോദിച്ചുകൊണ്ട് ശ്രീദേവിൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ കയ്യിൽ പിടിച്ചു. അത് കണ്ടതും എല്ലാവരും ദക്ഷയെ നോക്കി. ദക്ഷയുടെ കണ്ണുകൾ കനികയിൽ തന്നെയായിരുന്നു. അവളുടെ മുഖത്തെ ഭാവം എന്താണെന്ന് ആ സമയം അപ്പോൾ ആർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ശ്രീദേവും ആ സമയം ദക്ഷയെ നോക്കി. എന്നാൽ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ കനികയെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും ശ്രീദേവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതെ കനിക, ഇന്ന് ദക്ഷയുടെ പിറന്നാളാണെന്ന് പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയൊരു സെലിബ്രേഷൻ ഇവിടെ വെച്ച് നടത്താന്ന് മുത്തശ്ശിയും ഇവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നോട് പോയപ്പോഴേ പറഞ്ഞിരുന്നു നേരത്തെ വരാൻ. അതുമാത്രമല്ല, ഇന്ന് ഷൂട്ട് നേരത്തെ തീർന്നു, ഞാൻ അതുകൊണ്ട് പോരുകയും ചെയ്തു, ശ്രീദേവ് പറഞ്ഞു. അതെയോ, ഇയാളുടെ പിറന്നാളാണോ? Happy birthday Daksha, wish you a all the best on your special day, Kanika ദക്ഷയ്ക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞതും ദക്ഷ തിരിച്ചും അവൾക്ക് നേരെ കൈനീട്ടി. Thank you, Daksha പറഞ്ഞു. ആ മക്കളിവിടെ തന്നെ നിൽക്കാണോ? ഇങ്ങോട്ട് കയറി വാ, എത്ര നേരായിന്നറിയോ കാത്തു നിൽക്കുന്നത്? അങ്ങോട്ട് വന്നുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു. ആ ഞങ്ങളൊക്കെ ഇവിടെ ആഘോഷിക്കാൻ നിൽക്കാന്ന് ആരും ഓർക്കാൻ അല്ലേ? നിങ്ങൾ പോയി ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തില്ലേ? മുത്തശ്ശി ചോദിച്ചു. അതിന് ദക്ഷ ഒന്ന് പുഞ്ചിരിച്ചേയുള്ളൂ. മുത്തശ്ശി ശ്രീദേവിനെ നോക്കിയതും ശ്രീദേവ് മുത്തശ്ശിയെ രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചു. വാ മോളെ വാ എന്ന് പറഞ്ഞ് ദക്ഷയുടെ കൈപിടിച്ചുകൊണ്ട് മുത്തശ്ശി അകത്തേക്ക് കയറി. അകത്തേക്ക് ചെന്നപ്പോഴേ കണ്ടു ശ്രീദേവിൻ്റെ ദാദയും ദാദിയും അച്ഛനും അമ്മയും മുത്തശ്ശനും എന്ന് വേണ്ട എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ആ പിറന്നാളുകാരി വന്നല്ലോ, മുത്തശ്ശൻ പറഞ്ഞു. ദക്ഷയും കൂട്ടരും അവരുടെ അടുത്തേക്ക് വന്നു. എടോ താനതങ്ങ് കൊടുത്തേക്ക്, മുത്തശ്ശൻ പറഞ്ഞതും മുത്തശ്ശി ആ ഇപ്പോൾ കൊടുക്കാം എന്ന് പറഞ്ഞ് ടേബിളിലിരുന്ന ഒരു പാക്കറ്റ് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ചെന്ന് ഇതിട്ടിട്ട് വാ, ഇത് മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെയും പിറന്നാൾ സമ്മാനമാണ് എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ ഒരു ബോക്സ് കൊടുത്തു. അവൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. പിന്നെ മുത്തശ്ശിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. മുത്തശ്ശി അവളുടെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു. Thank you മുത്തശ്ശി, അവൾ പറഞ്ഞു. മുത്തശ്ശി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ അവൾ മുത്തശ്ശൻ്റെയും അനുഗ്രഹം വാങ്ങി.
നിങ്ങളും കൂടി ചെല്ല്, മോളെ റെഡിയാക്കിയിട്ട് വാ. അപ്പോഴേക്കും ഞങ്ങളിവിടെ ദേ കേക്കൊക്കെ റെഡിയാക്കാം. എല്ലാം റെഡിയാണ്, ഇവിടേക്കെടുത്ത് വെച്ചാൽ മതി, മുത്തശ്ശി പറഞ്ഞു. എല്ലാവരും കൂടി ദക്ഷയും കൊണ്ട് മുകളിലേക്ക് പോയി. പടികൾ കയറിപ്പോകുമ്പോൾ ദക്ഷ തിരിഞ്ഞ് ശ്രീദേവിനെ നോക്കി. മുകളിലേക്ക് പടികൾ കയറിപ്പോകുന്ന ദക്ഷയെ തന്നെ നോക്കി നിൽക്കായിരുന്നു ശ്രീദേവ്. മക്കളെ ഇരിക്ക്, ചായ എടുക്കട്ടെ നിങ്ങൾക്ക്? മുത്തശ്ശി ചോദിച്ചു. വേണ്ട മുത്തശ്ശി, ഞങ്ങൾ കുടിച്ചിട്ടാ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വവും എല്ലാവരും അവിടെ തന്നെ ഇരുന്നു. മുത്തശ്ശൻ്റെ അടുത്തായി ശ്രീദേവും ഇരുന്നു. എന്തു പറ്റി, നിങ്ങൾ കുറച്ച് ദിവസത്തേക്കുള്ള ട്രിപ്പ് പോയിട്ട് പെട്ടെന്ന് തന്നെ വന്നത്? ശ്രീദേവ് ചോദിച്ചു. അത് അത് പ്രത്യേകിച്ചൊന്നുമില്ല. രണ്ട് ദിവസം കഴിഞ്ഞ വിഷു അല്ലേ, അതിൻ്റെ പിറ്റേ ദിവസം ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവവും കൂടിയല്ലേ. എന്നാ പിന്നെ ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് പോയി ഒന്നുകൂടി കറങ്ങിയിട്ട് വരാമെന്ന് കരുതുന്നു, കനിക പറഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു ദാദാ ദാദി, യാത്രയ്ക്ക് സുഖമായിരുന്നോ? ശ്രീദേവ് ചോദിച്ചു. അവർ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ദാദ പറഞ്ഞു. ദാദയ്ക്കും ദാദിക്കും ക്ലൈമറ്റ് ഓക്കെ ആയിരുന്നോ? ശ്രീദേവ് ചോദിച്ചു. ദാദിക്ക് അവിടെ ചെന്നപ്പോൾ തുടങ്ങി നല്ല കാലുവേദനയായിരുന്നു, അതുകൊണ്ടും കൂടിയാ ഞങ്ങൾ വേഗം തിരിച്ചു പോകുന്നത്, കനിക പറഞ്ഞു. എന്നാ പിന്നെ ഇവിടെ വന്നപ്പോൾ ദാദിയെ ഹോസ്പിറ്റലിൽ കാണിക്കായിരുന്നല്ലോ? ശ്രീദേവ് ചോദിച്ചു. അത് നാളെ പോവാന്ന് കരുതുന്നു, കനിക പറഞ്ഞു. അവരിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും മുത്തശ്ശിയും അവിടെയുള്ള ജോലിക്കാരും ശ്രീദേവിൻ്റെ അമ്മയും കൂടി കേക്കും സ്വീറ്റ്സും എല്ലാം കൊണ്ടുവന്ന് അവിടെ ടേബിളിൽ വെച്ചു. കുട്ടികൾ വന്നില്ലേ? മുത്തശ്ശി മുകളിലേക്ക് നോക്കി ചോദിച്ചതും അവർ വരും, താൻ ഭക്ഷണമെല്ലാം എടുത്തു വെച്ചോ? മുത്തശ്ശൻ ചോദിച്ചു. പിന്നെ എല്ലാം റെഡിയാണ്, അവർ വന്ന് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സദ്യ വിളമ്പാം, മുത്തശ്ശി പറഞ്ഞു. സദ്യയോ? അപ്പോൾ ഇന്ന് രാത്രി സദ്യയാണോ? റോയ് ചോദിച്ചു. അതെ, ഉച്ചയ്ക്ക് ഞങ്ങൾ അറേഞ്ച് ചെയ്തതാണ്. നിങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു തീരുമാനം മാറ്റി വൈകിട്ടത്തേക്കാക്കിയതാണ്. മൂന്ന് തരം പായസവും കൂട്ടി നല്ലൊരു സദ്യ. ഇന്ന് ദക്ഷമോളുടെ മുത്തശ്ശിയുമായിട്ട് ഞാൻ സംസാരിച്ചു. മോളുടെ പിറന്നാളിന് മോള് കൂടെയില്ലാത്തതിൻ്റെ പേരിൽ നല്ല സങ്കടമുണ്ട് അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശിക്കും എന്ന് മോള് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവരെ വിളിച്ച് ഞാൻ സംസാരിച്ചു. അപ്പോഴാ പറഞ്ഞ് ഈ ദിവസം അവൾക്ക് മൂന്ന് കൂട്ടം പായസം കൂട്ടി സദ്യ കൊടുക്കാറുണ്ട് എന്ന്. അപ്പോൾ നമ്മളായിട്ട് അത് തെറ്റിക്കണ്ടെന്ന് തോന്നി. നിങ്ങളിന്ന് ഉച്ചയ്ക്ക് സദ്യയാണോ കഴിച്ചത്? മുത്തശ്ശി ചോദിച്ചു. ഇല്ല മുത്തശ്ശി, ഞങ്ങൾ നോൺ വെജാ കഴിച്ചത്, ശരണ്യ പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശി, അതെന്തിനാ ഇന്ന് പിറന്നാളായിട്ട് മോൾക്ക് നോൺ വെജ് കൊടുക്കണ്ടായിരുന്നു, മുത്തശ്ശി പറഞ്ഞു. ചേച്ചി വെജിറ്റേറിയനാ കഴിച്ചത് ഇന്ന്. ആ, അതേതായാലും നന്നായി. അപ്പോഴേക്കും ആ ദാ വരുന്നു ചേച്ചി, ശരണ്യ പറഞ്ഞതും എല്ലാവരും മുകളിലേക്ക് നോക്കി. Dark red and dark blue ധാവണിയെടുത്തുകൊണ്ട് പടികൾ ഇറങ്ങി വരുന്ന ദക്ഷയെ മുത്തശ്ശി അടക്കം എല്ലാവരും കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു.
ശ്രീദേവും അവൻ്റെ പെണ്ണിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അത് കണ്ടതും അവൻ്റെ അടുത്തുണ്ടായ മുത്തശ്ശൻ പതിയെ തോളുകൊണ്ട് അവനെയൊന്ന് തട്ടി. പെട്ടെന്നായതുകൊണ്ട് അവൻ മുത്തശ്ശനെ നോക്കി. ഒന്ന് മയത്തിൽ നോക്കെൻ്റെ മോനെ, അവിടെ നിന്ന് നിന്റെ അച്ഛൻ്റെ വീട്ടുകാരെല്ലാവരും നിന്നെ നോക്കുന്നുണ്ട്, മുത്തശ്ശൻ ശബ്ദം താഴ്ത്തി ശ്രീദേവിനോട് പറഞ്ഞതും ശ്രീദേവ് പെട്ടെന്ന് ചൂണ്ടുവിരലും തള്ളവിരലും കൂടി നെട്ടി ഒഴിഞ്ഞുകൊണ്ട് ഇടം കണ്ണിട്ട് എല്ലാവരെയും നോക്കി. കനികയും അവളുടെ കൂട്ടുകാരും എല്ലാം ശ്രീദേവിനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും ശ്രീദേവ് പെട്ടെന്ന് മുഖം തിരിച്ചു. മുത്തശ്ശി ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. നല്ല ഭംഗിയുണ്ട്, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ, സുന്ദരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശി അവളുടെ കവിളിൽ പിടിച്ചു. എന്നാ വാ, ദേ കേക്കെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശി തന്നെയാണ് അവളുടെ കൈ പിടിച്ചു കൊണ്ടുവന്ന് കേക്ക് കട്ട് ചെയ്യാൻ നിന്നത്. കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ്, അതേ മക്കളെ, ദക്ഷയുടെ മുത്തശ്ശിയെ ഒന്ന് വിളിച്ചേ, വീഡിയോ കോളിൽ വിളിച്ചാൽ മതി, അവർ കൂടി ഈ കൂട്ടത്തിൽ കൂടട്ടെ, മുത്തശ്ശി പറഞ്ഞതും ഇപ്പം വിളിക്കാം എന്ന് പറഞ്ഞ് ഭാനു ദക്ഷയുടെ അച്ഛനെയും അമ്മയെയും ദേ ചേച്ചിനെയും ഗ്രൂപ്പ് കോളിലാക്കി വീഡിയോ കോൾ ചെയ്തു. മോളെ ദക്ഷ, മുത്തശ്ശി വിളിച്ചതും മുത്തശ്ശി മോള് അമ്പലത്തിൽ പോയായിരുന്നു അല്ലേ? ആ മുത്തശ്ശി പോയിട്ടുണ്ടായിരുന്നു വടക്കുന്നാഥനെ കാണാൻ, ദക്ഷ പറഞ്ഞു. നന്നായി, ആദ്യമായിട്ടല്ലേ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് പിറന്നാൾ ദിവസം. അതേതായാലും വടക്കുന്നാഥൻ്റെ മണ്ണിലേക്കായത് നന്നായി, അതുകൊണ്ട് വടക്കുന്നാഥനെ കാണാൻ പറ്റിയല്ലോ, മുത്തശ്ശി പറഞ്ഞു. എന്നാ പിന്നെ കേക്ക് കട്ട് ചെയ്യാം, കേക്ക് കുറേ നേരായേ തുറന്നിരിക്കുന്നത്, ശരണ്യ പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി ചിരിച്ചു. എന്നാൽ ശ്രീദേവിൻ്റെ വീട്ടുകാർക്കാർക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ശ്രീദേവിൻ്റെ അമ്മ പുഞ്ചിരിയോടെ തന്നെയാണ് നിന്നത്. അച്ഛൻ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇഷ്ടക്കേട് ആ മുഖത്തുണ്ടെന്ന് ആർക്കും തോന്നാത്ത വിധമാണ് നിന്നത്. എന്നാ പിന്നെ കേക്ക് കട്ടി എന്ന് പറഞ്ഞ് ശ്രീദേവിൻ്റെ മുത്തശ്ശി ദക്ഷയെ കൊണ്ടുവന്ന് കേക്കിൻ്റെ മുന്നിൽ നിർത്തി. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടി. ദക്ഷ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്തതും ആദ്യത്തെ പീസ് അവൾ മുത്തശ്ശിക്കാണ് കൊടുത്തത്. മുത്തശ്ശി അവൾക്കും കൊടുത്തു. പിന്നെ അവൾ അതിൽ നിന്നും ഒരു പീസ് എടുത്ത് മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശനും അതിൽ നിന്നും കൊടുത്തു. അതെ, മുത്തശ്ശന് ഒരുപാട് കൊടുക്കണ്ട കേട്ടോ, ഷുഗർ ഉള്ളതാണേ, ബാക്കി ശ്രീദേവിന് കൊടുക്ക്, മുത്തശ്ശി പറഞ്ഞതും മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന ശ്രീദേവിനെ അവളൊന്ന് നോക്കി. മുത്തശ്ശന് കൊടുത്തതിന് ശേഷം ആ കേക്ക് ശ്രീദേവിൻ്റെ കയ്യിലേക്ക് കൊടുക്കാൻ പോയതും അവൻ തല കുനിച്ച് വായ തുറന്നു കൊടുത്തു. ശ്രീദേവ് അങ്ങനെ ചെയ്യുമെന്ന് ദക്ഷ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ഞെട്ടൽ അവൾക്കുണ്ടായിരുന്നെങ്കിലും കൊടുക്കും മോളെ, മുത്തശ്ശൻ അടുത്തുനിന്ന് പറഞ്ഞതും ദക്ഷ അവളുടെ കയ്യിലുണ്ടായിരുന്ന കേക്ക് ശ്രീദേവിൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു.
എന്നാ പിന്നെ ഇനി എല്ലാവർക്കും കേക്ക് മുറിച്ച് കൊടുക്കാം, മുത്തശ്ശി പെട്ടെന്ന് തന്നെ അവരിൽ നിന്നും ശ്രദ്ധ മാറ്റാനായി പറഞ്ഞു. ചന്ദ്രമൗലി ഫാമിലിയിലെ എല്ലാവരും ശ്രീദേവിൻ്റെ ആ പ്രവൃത്തി ഇഷ്ടക്കേടോടെയാണ് നോക്കി നിന്നത് എങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും ദക്ഷയുടെ കൂട്ടുകാരും ശ്രീദേവിൻ്റെ കൂട്ടുകാരടക്കം എല്ലാവരും സന്തോഷത്തോടെയാണ് നോക്കിയത്. എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് വിശ്വവും ശരണ്യയും കൂടിയാണ് കൊടുത്തത്. എന്നാ പിന്നെ ഇനി സദ്യ കഴിക്കാം, ആദ്യം മോൾക്കാണ് വിളമ്പേണ്ടത്, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് ചെന്നു. അവളെ ഇരുത്തിയതും മുത്തശ്ശനും മുത്തശ്ശിയും അവളുടെ ഇടവും വലവും ഇരുന്നു. മുത്തശ്ശൻ്റെ അടുത്തായി ശ്രീദേവും. ശ്രീദേവിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് ദക്ഷ ഇരിക്കുന്നത്. ആദ്യം മുത്തശ്ശി ദക്ഷയുടെ ഇലയിലേക്ക് ഭക്ഷണം വിളമ്പുന്നത് കണ്ടതും, ഇവിടെ ശ്രീദേവിൻ്റെ മുത്തശ്ശനും ഞങ്ങളുടെ ദാദയും ദാദിയും എല്ലാം ഇരിക്കുമ്പോൾ അവൾക്കെന്താ ആദ്യം വിളമ്പിക്കൊടുക്കുന്നത്? കനിക ചോദിച്ചതും, അതങ്ങനെയാണ്, ഇന്നത്തെ ദിവസം ആദ്യം പിറന്നാളുകാരിക്ക് കൊടുത്തിട്ട് വേണം ബാക്കിയുള്ളവർ കഴിക്കാൻ, ശ്രീദേവിൻ്റെ മുത്തശ്ശി പറഞ്ഞതും അത് അത്ര ഇഷ്ടപ്പെടാത്തതുപോലെ അവൾ ശ്രീദേവിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. ശ്രീദേവിൻ്റെ അടുത്ത് അവൾ ഇരിക്കുന്നത് കണ്ട ദക്ഷ ശ്രീദേവിനെ ഒന്ന് നോക്കി. അവളുടെ നോട്ടം മനസ്സിലായതും അവൻ ഞാൻ എന്ത് ചെയ്യാനാണ് എന്നുള്ള രീതിയിൽ നിഷ്കുവായിട്ടുള്ള എക്സ്പ്രഷൻ ഇടുന്നത് കണ്ടതും അത് കണ്ട റോയും ശങ്കറും വിശ്വവും ദക്ഷയുടെ കൂട്ടുകാരെല്ലാവരും ചിരിച്ചു. ഇന്ന് നിന്റെ കാര്യത്തിൽ തീരുമാനമായടാ എന്നുള്ള രീതിയിലുള്ള വിശ്വത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ടതും നീ പോടാ എന്ന് ശ്രീദേവ് പതിയെ ചുണ്ടനക്കി. അത് കണ്ടതും വിശ്വം വേഗം വീണ്ടും ഭക്ഷണത്തിലേക്ക് ശ്രദ്ധിച്ചു. വിഭവസമൃദ്ധമായ സദ്യ തന്നെ കഴിച്ച് എല്ലാവരും എഴുന്നേറ്റു. ഇതൊന്നും ഇഷ്ടപ്പെടാതിരുന്ന ശ്രീദേവിൻ്റെ വീട്ടുകാർ അവിടെ ഇരിക്കാതെ വേഗം തന്നെ അവരവർക്ക് കൊടുത്ത റൂമുകളിലേക്ക് പോയി. എന്നാ പിന്നെ ഇനി മക്കൾ പോയി കിടന്നോ, ഇന്ന് ഒരുപാട് അലച്ചിൽ നടന്നതല്ലേ, മുത്തശ്ശി പറഞ്ഞതും ഗുഡ് നൈറ്റ് മുത്തശ്ശി എന്ന് പറഞ്ഞ് എല്ലാവരും മുകളിലേക്ക് കയറിപ്പോയി. ഇതേ സമയം ഔട്ട് ഹൗസിലിരുന്ന് ഞാൻ പറഞ്ഞില്ലേ ശ്രീദേവ്, അവൻ്റെ നോട്ടം, ആ പെണ്ണിനെ കാണുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ തിളക്കം, അതെല്ലാം കണ്ടിട്ട് അവൻ്റെ പ്രണയം അവളാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, കനിക അശോക് സിംഹയോടും നാഗേന്ദ്ര സിംഹയോടും പറയുകയാണ്. എനിക്കങ്ങനെ തോന്നിയില്ല. കാരണം ശ്രീദേവ് പലതും മാറ്റി മാറ്റി ഇടുന്നത് ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് അവൻ പ്രത്യേകിച്ച് ഒന്നും ഉദ്ദേശിച്ചിട്ടതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, നാഗേന്ദ്ര സിംഹ പറഞ്ഞു. എന്തു ആയിക്കോട്ടെ, അവൻ്റെ നോട്ടം, അവളെ കാണുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ തിളക്കം, അതൊന്നും മതി അവന് അവൾ എത്ര പ്രിയപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാൻ, കനിക പറഞ്ഞു. എന്നാ അത് ദോഷം ചെയ്യും ചന്ദ്രമൗലി ഗ്രൂപ്പിന്, അല്ല ചന്ദ്രമൗലി ഫാമിലിക്ക്. ശ്രീദേവിൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണും വരരുത്, നീയല്ലാതെ. അങ്ങനെ വരാൻ നമ്മൾ സമ്മതിക്കില്ല, അശോക് സിംഹ പറഞ്ഞു. ശ്രീദേവിൻ്റെ അച്ഛൻ സംസാരിച്ചു എന്നാ പറഞ്ഞത് ശ്രീദേവിനോട്. പക്ഷേ അവനൊന്നിനും അടുക്കുന്നില്ല എന്ന്.
അത് ശരിയായിരിക്കും ഡാഡി. ശ്രീദേവിനെ നമുക്ക് ഒന്നിനും വിലയിടാൻ പറ്റില്ല. അവൻ ആര് പറഞ്ഞാലും അനുസരിക്കില്ല. ഈ ലോകത്ത് ശ്രീദേവ് എന്തെങ്കിലും അനുസരിക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ മുത്തശ്ശൻ ശക്തിദേവ് പറയുന്നത് മാത്രമായിരിക്കും. അല്ലാതെ ആര് പറഞ്ഞാലും ശ്രീദേവ് അനുസരിക്കില്ല. അവന് തെറ്റാണ് എന്ന് തോന്നിയ കാര്യങ്ങൾ പോലും അവൻ്റെ മുത്തശ്ശൻ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം അവൻ അനുസരിച്ചിട്ടുമുണ്ട്. അറിയാലോ ഡാഡിക്ക്? അവൾ ചോദിച്ചതും അപ്പോ നിന്നെ ശ്രീദേവ് വിവാഹം കഴിക്കണമെന്ന് അയാൾ പറഞ്ഞ ശ്രീദേവ് അനുസരിക്കും അല്ലേ? ഗൂഢമായി അശോക് സിംഹ കനികയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് നല്ലൊരു ഐഡിയയാണ്. അപ്പോൾ ഇനി നമുക്ക് ശ്രീദേവിൻ്റെ അച്ഛനെ മാറ്റി നിർത്താം. ഇനി ശക്തിദേവിനെ വെച്ച് വേണം ശ്രീദേവിനോട് സംസാരിക്കാൻ. അതുമാത്രമല്ല, ചന്ദ്രമൗലി ഗ്രൂപ്പ് ഏറ്റെടുക്കാൻ ശക്തിദേവ് പറഞ്ഞാൽ ശ്രീദേവ് അനുസരിക്കും. അശോക് സിംഹ പറഞ്ഞതും കനിക കൈകെട്ടി വന്ന് അയാളുടെ മുന്നിൽ വന്ന് നിന്നു. ഡാഡി എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ചോദിക്കുക. ശക്തിദേവിനെ വിലയിടാൻ അച്ഛനോ? നോ, ഒരിക്കലും സംഭവിക്കില്ല. അദ്ദേഹം ഒരിക്കലും, ഇനി ജീവൻ പോകുമെന്ന് പറഞ്ഞാൽ പോലും ശക്തിദേവ് ശ്രീദേവിനോട് അത് പറയില്ല. കാരണം അദ്ദേഹം കൊച്ചുമകൻ്റെ ഇഷ്ടങ്ങൾക്ക് വില കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് ഒരിക്കലും എന്ത് തല പോകുന്നു എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹം സമ്മതിക്കില്ല, കനിക പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ എന്താ മാർഗം? നാഗേന്ദ്ര സിംഹ ചോദിച്ചു. ശ്രീദേവിൻ്റെ മുത്തശ്ശൻ പറയും, എങ്ങനെയാണെന്നറിയോ? അദ്ദേഹത്തിന് എന്നോട് ഒരിഷ്ടം തോന്നണം. അയാളുടെ കൊച്ചുമകന് ഞാൻ യോജിച്ച പെണ്ണാണെന്ന് അദ്ദേഹത്തിന് തോന്നുകയാണെങ്കിൽ അദ്ദേഹം എനിക്ക് വേണ്ടി സംസാരിക്കും, കനിക പറഞ്ഞു. അത് ശരിയാണ്. അദ്ദേഹം പറഞ്ഞ ഉറപ്പായിട്ടും നിന്നെ ശ്രീദേവ് കല്യാണം കഴിക്കും. അപ്പോൾ നീ ശ്രീദേവിനെ ഇംപ്രസ് ചെയ്യാനല്ല നോക്കേണ്ടത്, ശ്രീദേവിൻ്റെ മുത്തശ്ശൻ ശക്തിദേവിനെ ഇംപ്രസ് ചെയ്യാനാണ് നോക്കേണ്ടത്, അശോക് സിംഹ ആവേശത്തോടെ പറഞ്ഞു. അതും അത്ര എളുപ്പമുള്ള കാര്യമൊന്നല്ല. ഡാഡിയെ പോലെയല്ല ശക്തിദേവ്. എസ് എസ് ഗ്രൂപ്പ് എന്ന ബിസിനസ് സാമ്രാജ്യം ഇത്രയും വർഷം നമ്പർ വൺ പൊസിഷനിൽ നിന്നത് ശക്തിദേവ് എന്ന അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. അപ്പോൾ തന്നെ ചിന്തിക്കാം എത്ര ബുദ്ധിമാനാണെന്ന്, അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളെല്ലാം എത്ര ഷാർപ്പാണെന്ന് ഇതിലൂടെ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെ കയ്യിലെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്. കുറച്ചെന്നല്ല, അധികം ബുദ്ധിമുട്ടുള്ള ടാസ്ക് തന്നെയാണ്.
എന്തായാലും ഇത്രയൊക്കെ ഞാൻ കഷ്ടപ്പെട്ടില്ലേ, അതുകൂടി ട്രൈ ചെയ്ത് നോക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം, കനിക പറഞ്ഞു. നിന്റെ പുറകെ എന്തിനും നിന്റെ ഡാഡി ഉണ്ടാകും, പിന്നെ ദേ ഇവനും ഉണ്ടാകും, അശോക് സിംഹ പറഞ്ഞതും വേണ്ട, ആരും ആരും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, അത് ഞാൻ തന്നെ ചെയ്തോളാം. ഡാഡി, അവൾ പറഞ്ഞത് നടക്കുകയാണെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. എന്താണെന്നറിയോ, എസ് എസ് ഗ്രൂപ്പിന്റെ സാരഥി ആരാണെന്ന് നമുക്ക് ഇതിലൂടെ അറിയാൻ പറ്റും. അയാളെ ഇവള് വളച്ച് കുപ്പിയിലാക്കുകയാണെങ്കിൽ, അയാൾക്ക് ഇവളോടൊരു ഇഷ്ടം തോന്നുകയാണെങ്കിൽ പിന്നെ നമ്മൾ ജയിച്ചു. കാരണം നിസ്സാര സ്വത്തല്ല എസ് എസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. കോടികളല്ല, ദശകോടികളാണ് എസ് എസ് ഗ്രൂപ്പിനുള്ളത്. എന്നാലും ആ മനുഷ്യൻ അത് ആർക്കായിരിക്കും കൈമാറിയിരിക്കുന്നത്? ഒരു പിടിയുമില്ല. ശ്രീദേവനല്ല എന്നാണ് എല്ലാവരും ഉറപ്പിച്ച് പറയുന്നത്. പക്ഷേ അത് വിശ്വസിക്കാൻ എനിക്ക് പറ്റുകയുമില്ല. കാരണം ശക്തിദേവിൻ്റെ ഏറ്റവും ബലഹീനത ശ്രീദേവാണ്. ശ്രീദേവിനല്ലാതെ ഇത്രയും നാളത്തെ അധ്വാനം, കഷ്ടപ്പാട് അദ്ദേഹം മറ്റാർക്കും കൊടുക്കില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം, അശോക് സിംഹ പറഞ്ഞു. നമുക്ക് നോക്കാം. ആദ്യം കനിക അവൾ അവളുടെ പ്ലാനിങ് വർക്കൗട്ട് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ച് ചെയ്യാം. അവളുടെ കൂടെ നമുക്ക് നിന്നേ പറ്റൂ. അറിയാലോ, എല്ലാ ബിസിനസ്സും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവളെ മുൻനിർത്തിയാണ് നമ്മൾ കളിക്കുന്നത്. അവളുള്ളത് കൊണ്ടാണ് ആരും നമ്മളിലേക്ക് ചോദ്യം ചെയ്യാൻ വരാത്തത്, അശോക് സിംഹ പറഞ്ഞു. രാത്രി കിടക്കാൻ നേരത്ത് ശ്രീദേവ് ദക്ഷയുടെ ഫോണിലേക്ക് വിളിച്ചു. ദക്ഷ ഫോൺ അറ്റൻഡ് ചെയ്തതും, അതെ, എല്ലാവരും കിടന്നോ? ശ്രീദേവ് ചോദിച്ചു. കിടന്നു. അപ്പോൾ എൻ്റെ കൊച്ചെന്താ കിടക്കാത്തത്? ശ്രീദേവ് ചോദിച്ചു. ഞാൻ ഞാൻ കിടക്കാൻ പോവായിരുന്നു, അവൾ പറഞ്ഞു. എന്താണ് ഒരു തപ്പലും വിക്കലുമെല്ലാം, എന്തെടുക്കായിരുന്നു? ശ്രീദേവ് ചോദിച്ചു. ഇല്ല, ഞാൻ ഞാൻ കിടക്കാൻ പോവായിരുന്നു, അവൾ പറഞ്ഞു. ആണോ? അതെ, ഞാൻ വീഡിയോ കോളിൽ വിളിക്കട്ടെ, ഒരു സൂത്രം കാണിച്ചു തരാം, ശ്രീദേവ് പറഞ്ഞതും എന്താ? ദക്ഷ ചോദിച്ചു. വെയിറ്റ്, ഞാനിപ്പോൾ വീഡിയോ കോളിൽ വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത ശ്രീദേവ് അപ്പോൾ തന്നെ അവളുടെ ഫോണിൽ വീഡിയോ കോളിൽ വന്നു. ദക്ഷ വീഡിയോ കോൾ ഓണാക്കിയതും, ദക്ഷ, ഉറക്കം വരുന്നില്ലേ? ഉറക്കം വരുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് പോര്, നമുക്കെന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കാം, ശ്രീദേവ് പറഞ്ഞു. ഇല്ല, എനിക്ക് എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങാൻ പോവാ, അവൾ പറഞ്ഞു. ശരിക്കും ഉറക്കം വരുന്നുണ്ടോ?
അല്ല, ഇത്ര നേരം എന്തെടുക്കുകയായിരുന്നു? അവൻ ചോദിച്ചു. അത് അല്ല, എന്തോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്? ദക്ഷ ചോദിച്ചതും കാണണോ? ശ്രീദേവ് ചോദിച്ചു. എന്നാ കണ്ടോ എന്ന് പറഞ്ഞതും അവൻ ഇട്ടിരുന്ന ടീഷർട്ട് ഊരി മാറ്റുന്നത് കണ്ടതും അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. ടീഷർട്ട് ഊരിയപ്പോഴാണ് അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല അവൾ കാണുന്നത്. അയ്യോ, ഇത് ഇതെൻ്റെ ഹിപ്പ് ചെയിൻ അല്ലേ? അവൾ ചോദിച്ചു. അതെ, നിൻ്റെ ഹിപ്പ് ചെയിൻ തന്നെയാണ്. എനിക്കേ ഇതിങ്ങനെ കിടക്കുമ്പോൾ നീ എൻ്റെ കൂടെയുള്ളതുപോലെ തോന്നുന്നു. ഒരുപാട് വർഷങ്ങളായിട്ട് എൻ്റെ പെണ്ണിൻ്റെ അരയിൽ ചുറ്റിപ്പിണഞ്ഞ് കിടന്നതല്ലേ? അവൻ ചോദിച്ചതും ദക്ഷയുടെ മുഖം ചുവന്നു. ആഹാ, ചുവന്നല്ലോ മുഖമെല്ലാം. ദക്ഷ, എത്ര നാളായി ഇത് ദക്ഷയുടെ അവിടെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? ശ്രീദേവ് ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ തല കുനിച്ചിരിക്കുന്നത് കണ്ടതും, പറയ് ദക്ഷ, എത്ര നാളായി ഇത് എൻ്റെ ദക്ഷയുടെ അരയിലിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? അവൻ ചോദിച്ചു. അത് മൂന്ന് മൂന്ന് വർഷമായി, അവൾ പറഞ്ഞു. അപ്പോൾ മൂന്ന് വർഷം എൻ്റെ പെണ്ണിൻ്റെ അരയിൽ ഇവൻ ചുറ്റിപ്പിണഞ്ഞ് കിടന്നു അല്ലേ? അവൻ്റെ കഴുത്തിലിട്ടിരിക്കുന്ന ദക്ഷയുടെ ഹിപ്പ് ചെയിൻ പൊക്കി അതിലൊന്ന് ചുംബിച്ചുകൊണ്ട് ശ്രീദേവി പറഞ്ഞു. അത് കണ്ടതും തൻ്റെ ശരീരം ഒന്ന് വിറച്ചതുപോലെ അവൾക്ക് തോന്നി. ദക്ഷ, ഞാനിട്ട് തന്നത് അവിടെ തന്നെയില്ലേ? അവൻ ചോദിച്ചു. ഉണ്ട്, അവൾ പറഞ്ഞു. ഒന്ന് കാണിച്ചു തരാമോ? അവൻ ചോദിച്ചതും ഏയ് ഇല്ല, അതൊന്നും പറ്റില്ല, അവൾ പറഞ്ഞു. എൻ്റെ മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചു, അപ്പോൾ നീ കാണിച്ചു തരുന്നില്ല? ഇനി ഞാൻ നോക്കിക്കോളാം. പിന്നെ ഞാൻ ചോദിച്ചില്ല, പറഞ്ഞില്ല, അറിഞ്ഞില്ല എന്നൊന്നും പറയാൻ നിൽക്കരുത് കേട്ടോ, ശ്രീദേവി പറഞ്ഞതും ഞാൻ ഞാൻ വെക്കുക, അവൾ പറഞ്ഞു. ശരി, വെച്ചോ. അപ്പോൾ എൻ്റെ നെഞ്ചിലിങ്ങനെ നീ വരുന്നത് വരെ എന്ന് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു താലി കെട്ടി ഈ ശ്രീദേവി നിന്നെ സ്വന്തമാക്കുന്നോ അന്ന് മുതൽ എൻ്റെ ഈ നെഞ്ചിൽ നീ ഉണ്ടാകും. അതുവരെ എൻ്റെ ഓരോ രാത്രിയും എനിക്ക് കൂട്ടായിട്ട് ഇത് എൻ്റെ കഴുത്തിലുണ്ടാകും നീ വരുന്നത് വരെ, ശ്രീദേവ് ആ ചെയിൻ വീണ്ടും ചുണ്ടോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.